ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ദേ ഇത് നോക്ക്, കുഞ്ഞാപ്പിന്റെ കളി നോക്ക്. താഴെയാണ് കളിക്കുന്നത് കേട്ടോ. എന്താ പപ്പടം, ദേ പപ്പടം പാക്കിങ്ങിന്റെ പണിയാണ് നിൽക്കുക. കുഞ്ഞാപ്പ് ദേ ഇവിടെയുണ്ട്. അപ്പം ഇന്ന് സൺഡേ ആണ് കേട്ടോ ഗൈസ്. ആ നിങ്ങളോട് പറയാൻ വന്നത് എന്താന്ന് വെച്ചാൽ, ദേ 10 10 20 രൂപയുടെ പാക്കറ്റിലെ സോപ്പ് പൊടി മേടിച്ച് കേട്ടോ. ഒരുപാടുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് പോയത് ഇത് ചുമ്മാ 80-ഉം 90-ഉം രൂപയൊന്നും കൊടുത്തൊന്നും സോപ്പ് പൊടി മേടിക്കേണ്ട കേട്ടോ, നഷ്ടമാണത് ശരിക്കും പറഞ്ഞാൽ. 2 പാക്കറ്റ് സോപ്പ് പൊടി കേട്ടോ ഇത്, അധികമുണ്ട്. പിന്നെ ഇന്ന് ഇറച്ചി അന്ന് പള്ളിയിൽ നിന്ന് കിട്ടിയ ഇറച്ചി കേട്ടോ, അതെടുത്ത് വെള്ളത്തിലൊന്നും ഇട്ടില്ല, അല്ലാതെ ഇട്ടേക്കാണ്. ഒക്കെ ചെയ്യണം. രാവിലെ ബ്രെഡാണ് പൊരിച്ച് കഴിച്ചത്. ഒട്ടും വയ്യ കേസ്, മഴയൊക്കെ ആയത് കാരണം ആരും പപ്പടമൊന്നും വാങ്ങണില്ല. പിന്നെ നിർബന്ധിച്ച് പപ്പടമൊക്കെ എല്ലാവർക്കും കൊടുക്കേണ്ടത്. നല്ല മഴയെന്നും സൺഡേ ആണ്. അപ്പം ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല, എന്നാലും പോണം. അപ്പം എന്റെ സംസാരമൊക്കെ നിങ്ങൾക്ക് അരോചകമായിട്ടൊക്കെ തോന്നുന്നുണ്ടോ എനിക്കറിയില്ല. ഒന്ന് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടതൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കേസ് പ്രത്യേകം പറയാനുള്ളത്, ഇന്നലെ ഒരു സീരിയൽ ആക്ടറെ കണ്ടിരുന്നു. ബസ്സിലായിരുന്നു കേട്ടോ ഇന്നലെ ഞങ്ങൾ പോയത്. ചെടിയൊക്കെ വാടി വരുന്നു കേട്ടോ. ആ ഇന്നലെ ഞങ്ങൾ മുളന്തുരുത്തി ആ ഭാഗത്തേക്കാണ് പോയത്. അപ്പോൾ ഒരു ആക്ടറെ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു ആക്ടറല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് പേര് അത്ര കറക്റ്റ് അറിയില്ല, കാരണം ഞങ്ങൾക്ക് TV ഒന്നും ഇല്ലാത്ത കാരണം. പണ്ടെങ്ങോ TV വിയിൽ ഒരു ആക്ടറെ സീരിയൽ നടനെ കണ്ടതായിട്ട് ഓർമ്മയുണ്ട്. ഒരു പാവം മനുഷ്യ കേട്ടോ. പാവം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കാണാനൊക്കെ നല്ല ഹൈ ലെവൽ ആളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സാറെന്താ ആക്ടറല്ലേന്ന് ചോദിച്ചപ്പം പറഞ്ഞു അതെ ആക്ടറാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു സാറെന്താ ബസ്സിലെന്ന്, ഞാൻ ബസ് യാത്ര ചെയ്യുന്നതെന്ന്. അത്ര സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനെ കണ്ടു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഒന്നാമത് നമ്മൾ ഈ പപ്പട കച്ചവടത്തിന് പോകുന്നതാണ്. പിന്നെ ഫോൺ മൊത്തം പൊട്ടി, ഒക്കെ നന്നാക്കണം കേസ്. ഒരു വാശി എന്റെ. എല്ലാം ഒന്നേന്ന് ഞങ്ങൾ തുടങ്ങണം. വീടൊക്കെ ഗെയ്സിനെ അറിയാമല്ലോ, എല്ലാവരെയും ഞാൻ വീടൊക്കെ കാണിച്ചു തന്നൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിലാണ്. ഈ പപ്പട കച്ചവടം കൊണ്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇക്കാര്യം വയ്യ, കട ഡിസ്കിന് പ്രശ്നമാണ്. ഒന്ന് വീണതാണ് കുറേ വർഷം മുമ്പ്. ഒന്ന് വീണ സമയത്ത് ഞങ്ങൾ എല്ലാം വിറ്റുപെറുക്കിയൊക്കെ ചികിത്സയാണ്. പക്ഷെ മഴ സമയമാകുമ്പോഴത്തേക്ക് ഇക്കാക്ക് വയ്യ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് എന്നെ കൂടെ കൂട്ടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്.